Hi friends, R P M tech വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബൾബ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ബൾബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഇ ഡി ബൾബാണ്. എൽ ഇ ഡി ബൾബ് എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാർട്സുകൾ നമ്മൾ ഓർഡർ ചെയ്ത് അറേഞ്ച് ചെയ്തിട്ട് നമുക്കത് അസംബിൾ ചെയ്യുക അല്ലെങ്കിൽ അത് കൂട്ടിച്ചേർക്കണ പരിപാടിയാണ്. അപ്പൊ ഇതിപ്പോ ഒരു ഫൈവ് വാട്ട്സിന്റെ ബൾബാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഞാനിന്ന് ഇതുപോലെ ജോയിൻ ചെയ്ത് ഉണ്ടാക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു നയൻ വാട്ട്സിന്റെ ബൾബാണ്. അപ്പൊ ആ ബൾബിന്റെ കേസ്, ഇതുപോലെ തന്നെ ഗ്ലാസ്സുകൾ, അതുപോലെ തന്നെ അപ്പൊ അതിനായിട്ട് നമുക്ക് ഈ ബൾബിന്റെ പാർട്സുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കെല്ലാം പാർട്സ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആവില്ല. അതായത് ഈ കേസിൽ തന്നെ ഈ ഫ്രണ്ടിൽ വരുന്ന വൈറ്റ് ഗ്ലാസ്, അതുപോലെ തന്നെ ഇതിന്റെ വൈറ്റ് കേസ്, അതുപോലെ തന്നെ ബാക്കിൽ വരുന്ന ഇതിന്റെ ഈ ബാക്ക് ടോപ്പ് വരുന്നതൊക്കെ സെപ്പറേറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഉള്ളിൽ വരുന്നത് പി സി ബി ബോർഡുകൾ, അതായത് ഡ്രൈവ് ഡ്രൈവ് സെപ്പറേറ്റ് വരും. ഈ ഡ്രൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ നമുക്കൊരു രണ്ട് നാല് ആറ് എട്ട് പത്തെണ്ണം, ഒരു പത്ത് ഡ്രൈവ് ഉണ്ട്. അതായത് പത്ത് ഡ്രൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പിടിച്ചെടുക്കണം. പത്ത് ഡ്രൈവ് ഒന്നിച്ചാ വരാം. പത്തെണ്ണം ഇരുപതെണ്ണൊക്കെ ഇതുപോലെ ഇതുണ്ടാ. ഇത് ഡ്രൈവ് ആണ് ഈ കാണുന്നത്. ഈ ഡ്രൈവുകൾ ഇങ്ങനെ ഒന്നിച്ചാ വരാം. പത്ത് ഡ്രൈവ് ഐറ്റംസുകളൊക്കെ ഒന്നിച്ചാ വരാം. പി സി ബി ഡ്രൈവ് ബോർഡാണ് ഇത്. പല ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇത് ഞാനിപ്പോ ഒരു കുറഞ്ഞ ക്വാളിറ്റി ലോ ക്വാളിറ്റി മേടിച്ചാൽ നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ എൽ ഇ ഡിയുടെ ബോർഡ് ഇതുണ്ടല്ലോ, എൽ ഇ ഡി ബോർഡ് ഇങ്ങനെ വരിക. അപ്പൊ ഇതിനെ നമുക്ക് ഇതാ ഇതാ ഇതുപോലെ കറക്റ്റ് ഷീറ്റായിട്ട് അതുപോലെ അലൂമിനിയത്തിൽ ചെയ്തേക്കുന്ന ഷീറ്റായിട്ടായിരിക്കും വരിക. ഇത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇതുപോലെ നമുക്ക് ഒടിച്ചെടുക്കണം. അതായത് ഇതിൽ ലൈൻ ഇട്ടിട്ടുണ്ട്. ആ ലൈൻ ഇട്ടേക്കാൻ നോക്കി നമുക്ക് ഇതുപോലെ നമ്മൾ സെപ്പറേറ്റ് ആക്കാം. അതുപോലെ ഇതിൽ നിന്ന് ഒരു ഷീറ്റ്. ഇതാണ് ഒരു നയൻ വാട്ട്സിന്റെ എന്താണ് ഒരു എൽ ഇ ഡി ചിപ്പ് എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് തന്നിട്ട് പാർട്സുകൾ മാത്രം കാണിച്ചു തരാം. അതുപോലെ നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ ഉള്ളിലത്തെ അലൂമിനിയം പ്ലേറ്റ്, ഇതൊന്ന് അലൂമിനിയം പ്ലേറ്റ്, അതുപോലെ തന്നെ ഇനി അതിന്റെ കേസ് നമുക്ക് ഇതാണ്. ഇത് പത്തെണ്ണം ഇരുപതെണ്ണം പാക്കായിട്ട് നമുക്ക് കിട്ടാം. ഇത് കേസ് ഈ കേസ് വരും ഇതുപോലെ. അതിന്റെ ഫൈബർ ഗ്ലാസ് വൈറ്റ്, നമുക്ക് ആ വെട്ടം സ്പ്രെഡ് ചെയ്യണത് ഈ ഒരു വൈറ്റ് ഗ്ലാസ് വഴിയാണ്. അപ്പൊ അത് ഇതെല്ലാം നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്യേണ്ടതാണ്. ഗമ്മിലാണ് ജോയിൻ ചെയ്യേണ്ടത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് ഇതിന്റെ ഒരു കാണിച്ചു തരാം. ഇതെല്ലാം ഈ പ്ലേറ്റ് ഇതിനകത്ത് വരുന്നതാണ്. നമുക്കത് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ബൾബിന്റെ ബാക്ക് കണക്ഷൻ പാസ് ചെയ്യുന്ന ആ ഒരു ഹോൾഡിങ് കവറാണ്. ഇതാണ് ആ ഒരു ഹോൾഡിങ് കവർ വേണ്ടത്. ഇതിലാണ് നമ്മൾ സോൾഡറിങ് ചെയ്യുന്നത്. സോൾഡർ ചെയ്യുന്നത് വയർ ജോയിൻ ചെയ്യുന്നത്. നമ്മളെ ഹോൾഡറിൽ ലോക്ക് ചെയ്യണം. ബാക്ക് ലോക്ക് കപ്പാണ് വരുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ എന്താണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ബാക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതെല്ലാം എടുത്ത് കാണിച്ചത്. ഇതെല്ലാം നമുക്കൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചത്. അപ്പൊ ഇതാണ് നമ്മളെ എൽ ഇ ഡിയുടെ ഒരു ബോർഡ് എന്ന് പറയുന്നത്. നയൻ വാട്ട്സിന്റെ ആണ്. അപ്പൊ അതിലൊരു എൽ ഇ ഡി അങ്ങനെ കാണാം. ഇതിൽ നമ്മൾ പ്ലസ് മൈനസ് ഉണ്ട്. അതിൽ നമുക്ക് ഡ്രൈവിന്റെ കണക്ഷൻ നോക്കിയിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കണം. ഇത് ഡ്രൈവ് ബോർഡ് ഞാൻ പറഞ്ഞില്ലേ, ഡ്രൈവ് ബോർഡ് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചത്. ഇതിൽ ഓരോ ഡ്രൈവ് ബോർഡിന്റെ വയറുകൾ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുക. ഒന്നിച്ചാണ് ഇത് സോൾഡർ ചെയ്തെല്ലാം വരുന്നത്. അപ്പൊ ഒരു ബോർഡിലേക്കുള്ള കണക്ഷൻ വയറും നോക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യേണ്ടതാണ്. ഒരു ഡ്രൈവ് ബോർഡിന്റെ വയറുകളാണ് ഈ കാണുന്നത്. ഓക്കെ, നാല് വയറ് കാണാൻ പറ്റും. ഒരു ബോർഡ് രണ്ട് വൈറ്റും ഒരു ഇതിൽ റെഡും വൈറ്റും, അതായത് പോസിറ്റീവ് നെഗറ്റീവ് മാർക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഇത് ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് നമ്മളെ എ സി കറണ്ട്, ഇതും സെപ്പറേറ്റ് ചെയ്യുക. അതിനുശേഷം പി സി ബോർഡിന്റെ ഈ സൈഡ് വെച്ചിട്ട് നമുക്ക് അതിലൊരു ലൈൻ ഉണ്ടാവും, അത് വെച്ചിട്ട് ഇതുപോലെ ഒടിച്ചെടുക്കണം. കാരണം ബോർഡ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇതൊരു രണ്ട് ഡ്രൈവാണ്. ഇനി ഇതിനെ സെപ്പറേറ്റ് ചെയ്യണം. അപ്പൊ ശ്രദ്ധിച്ച് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഇതിൽ ചെറിയ ട്രാൻസ്ഫോമറും കപ്പാസിറ്റർ ഒക്കെ ഉണ്ട്, അതൊന്നും കംപ്ലൈന്റ് ആവാതെ. ഓക്കെ, ഇതാണ് നമ്മൾ ഡ്രൈവ് ബോർഡ്. ഓക്കെ, ഒരു ഡ്രൈവ് എന്ന് പറയുന്നത് ഇത്ര ഉള്ളൂ. ഈ ഒരു ഡ്രൈവാണ് നമ്മുടെ ഈ ഒരു കേസിന്റെ അകത്തേക്ക് നമ്മൾ ഇറക്കി വെക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ലൈൻ പറഞ്ഞിട്ട് രണ്ട് വൈറ്റ് വരുന്നത് എ സി കറണ്ട്, ഈ രണ്ട് ലൈൻ പോകുന്നത് ഡി സി. അപ്പൊ അതായത് എ സി ഡി സി ആയിട്ട് മാറുന്നു, പ്ലസ് മൈനസ്. നയൻ വാട്ട്സിന്റെ ബൾബാണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് വേറെ ബോർഡിന്റെ കൊടുക്കാൻ പറ്റില്ല, കാരണം നയൻ വാട്ട്സ് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ചെറിയ ട്രാൻസ്ഫോമർ വരുന്നത്. വേറെ P C L E D board കൊടുത്തു കഴിഞ്ഞാൽ അത് വോൾട്ടേജ് ഒന്നും മങ്ങി നിൽക്കും, അല്ലെങ്കിൽ ഈ ബോർഡ് പെട്ടെന്ന് ഹീറ്റ് ആയി കത്തിക്കും. അപ്പൊ ഇനി ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ പ്ലേറ്റിന്റെ അകത്ത് കൂടെ ഇത് കടത്തി വിട്ടിട്ട് ഇങ്ങനെ കോർത്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിലൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇതിന് മുകളിൽ പ്ലേറ്റ് വെച്ച് സോൾഡർ ചെയ്ത് അത് ഒന്നിൽ ഗം ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് സ്ക്രൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സ്ക്രൂ ചെയ്തതിന് ശേഷം ഈ വൈറ്റ് കണക്ഷൻ നമ്മൾ ഇപ്പുറത്തോട്ട് ഈ ഡ്രൈവിലൂടെ കടത്തി വിട്ടതിന് ശേഷം ഈ ഡ്രൈവ് ഇങ്ങനെ ബാക്കിൽ വരും, എ സി ലൈൻ. അതിനുശേഷം ഇതിന് രണ്ട് ഹോളുകൾ കാണാൻ പറ്റും ഈ കപ്പിന്. അതിൻ്റെ അകത്ത് കൂടി വയറ് കോർത്തെടുത്തിട്ട് സോൾഡർ ചെയ്തിട്ട് നമ്മൾ ഈ വയറ് അകത്തേക്കാക്കി ഈ കപ്പ് നമ്മൾ ജോയിൻ ചെയ്യും ബാക്കിൽ. അപ്പോൾ ഈ കപ്പ് വെറുതെ വെച്ചാൽ പോരാ, ഇത് നമുക്ക് വളരെ ലോക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞാൻ കാണിച്ചത്. അപ്പൊ നമുക്ക് ഇത്ര പാർട്സുകൾ ഇങ്ങനെ ജോയിന്റ് വരുന്നത് ഞാൻ നിങ്ങൾ കാണിച്ചത്. ഇപ്പൊ ഡ്രൈവ്, ഈ എൽ ഇ ഡിയുടെ പ്ലേറ്റ്, അല്ലെങ്കിൽ എന്താണ് ഈ കവർ, കേസ്, ഇതെല്ലാം ഇങ്ങനെ വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി ആയിരിക്കണം. നമ്മുടെ അടുത്ത് ഇനി വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചത്. ഇത്ര ഐറ്റംസ് ഉണ്ടല്ലേ. നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ സോൾഡറിങ് അയൺ, സോൾഡറിങ് ലെഡ്. ലെഡ് കുറച്ച് അധികം വേണ്ടി വരും, കാരണം അതിന്റെ ബാക്ക് സൈഡിൽ സോൾഡർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ബൾബിന്റെ ഒക്കെ ആ ഒരു ലെഡ് ഭാഗം പറയുന്നത് കുറച്ചധികം ഒരു റൗണ്ട് ഹാഫ് ഷേപ്പിൽ ഇങ്ങനെ നിൽക്കണം. അപ്പൊ അത്രയും നമ്മൾ സോൾഡർ ചെയ്ത് അതിലാക്കി എടുക്കണം. അപ്പൊ അതിന് കുറച്ചധികം വേണം. അതുപോലെ തന്നെ ഞാനൊരു ഹോൾഡർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹോൾഡർ സെറ്റ് ചെയ്തിട്ട് ബൾബ് നിങ്ങൾ കത്തിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് നമുക്കൊരു ടൂൾ വെച്ചിട്ടുണ്ടെങ്കിൽ കത്രിക ഈ വയറിന്റെ ലെങ്ത് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ടെസ്റ്റർ, നമുക്ക് ഓരോ കാര്യങ്ങളും ഹോള് കാര്യങ്ങളും ക്ലിയർ ചെയ്യാനും ഇതിലൊക്കെ ടെസ്റ്റർ ആവശ്യമായിട്ട് വരും. അവർ കറണ്ട് ചെക്ക് ചെയ്യാനും ടെസ്റ്റർ ആവശ്യമാണ്. ടെസ്റ്റർ മെയിനായിട്ട്. പിന്നെ മെയിനായിട്ട് ഈ ഒരു ടൂൾ ഇതാണ് പഞ്ചിങ് മെഷീൻ എന്ന് പറയുന്നത്. ഇതിന്റെ സെൻട്രലായിട്ട് നോക്കുക, സെൻട്രലായിട്ട് ചെറിയ സൂചി സൂചി പോലെ കാണാൻ പറ്റും. അതായത് ഈ ഒരു കേസ് ഇതിന്റെ അകത്തേക്ക് കടത്തി വെച്ച ശേഷം എന്താണ് ഇത് ആ ഹോൾഡർ വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് അത് ലോക്ക് ആവും കേസിൽ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. ശരിക്കും ഈ ഒരു പഞ്ചിങ് മെഷീൻ രണ്ട് സ്ക്രൂ ചെയ്യാൻ ബോൾട്ടുകൾ ഓപ്ഷൻ ഉണ്ട്. മരത്തിന്റെ ഏതെങ്കിലും സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഇത് വെൽഡ് ചെയ്തോ ഇത് ഹോൾഡ് ചെയ്യണം. കാരണം ഇത് സ്ട്രോങ് ആയിട്ട് ശേഷം നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് ഇത് വർക്കിംഗ് വരുന്നില്ല. കാരണം ഇത് നല്ല ഫിക്സ്ഡ് ആയിട്ട് ഇരുന്നതിന് ശേഷം നമുക്കിത് ടൈറ്റിൽ ഇതുപോലെ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഈ സൂചി പോലുള്ളത് എന്താണ് ഇതിൽ കംപ്രസ് ആയിട്ട് പ്രസ്സിങ് വരും. അപ്പൊ ഈ ഒരു കേസ് ആ പ്ലാസ്റ്റിക് കേസിൽ ലോക്ക് ആവുകയും ചെയ്യും. അങ്ങനെയാണ് പഞ്ച് ചെയ്യണത്. മെയിനായിട്ട് പഞ്ചിങ് മെഷീൻ നമുക്ക് വേണം. അല്ലാത്ത പക്ഷെ നമുക്ക് ഇത് വല്ല ഗമ്മോ അല്ലെങ്കിൽ വെച്ചിട്ട് ഒട്ടിക്കേണ്ടി വരും. അപ്പൊ അത് പഞ്ചിങ് മെഷീൻ വാങ്ങിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബൾബ് ഇങ്ങനെ ചെയ്ത് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ പഞ്ചിങ് മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ ഉപകാരപ്പെടും. നമുക്കപ്പോ ഇതിന്റെ മെയിൻ വർക്കിലോട്ട് കിടക്കാം. നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് P C B board solder ചെയ്യാന്നുള്ളതാണ്.
ഒരു പി സി ബി ബോർഡ് എടുത്തതിന് ശേഷം നമുക്ക് എന്താണ്, ഓക്കെ, ഈ ഒരു പ്ലേറ്റ്, ഈ പ്ലേറ്റ് നമുക്ക് കറക്റ്റ് ആയിട്ട് ഇതിൻ്റെ അകത്തേക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് കറക്റ്റ് ആയിട്ട് സൂട്ടബിൾ ആയിരിക്കണം. ഇതാ ഇതുപോലെയാണ് വരേണ്ടത് പ്ലേറ്റ്. പ്ലേറ്റിന്റെ കുഴിയുള്ള ഭാഗം അകത്തേക്ക് ഇതുപോലെ ഇതുപോലെ വെച്ചിട്ട് നമ്മളിത് ചെയ്തതിന് ശേഷം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ആവും. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളെ പ്ലേറ്റ് വരുന്നത്. അപ്പൊ ഈ ഒരു റെഡ് വൈറ്റ് വയർ നമുക്ക് ഇതുപോലെ എടുക്കാം. ഓക്കെ, ഇതാണല്ലോ. ശേഷം ഈ വയറിലോട്ടാണ് നമ്മൾ നമ്മളെ പ്ലേറ്റ്. ഓക്കെ, നയൻ വാട്ട്സിന്റെ ഈ ഒരു എൽ ഇ ഡി ചിപ്പ് ചെറിയ ബോർഡ് തന്നെ നമുക്ക് ഇതിൽ സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പൊ സോൾഡർ ചെയ്യുന്ന സമയത്ത് ഈ പോസിറ്റീവ് നെഗറ്റീവ് മാറാൻ പാടില്ല. നമ്മൾ ഈ എൽ ഇ ഡി ബോർഡ് ഉണ്ടല്ലോ, ഈ എൽ ഇ ഡി ബോർഡിന്റെ സെന്ററിലും ഹോൾ കാണാം. ആ ഹോളിന്റെ അകത്ത് കൂടി വയർ എടുത്തതിന് ശേഷം ഈ വയറിന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കുക, സ്പ്ലിറ്റ് ചെയ്യുക സൈഡിലോട്ട്. സോൾഡർ ചെയ്യാനൊരു എളുപ്പത്തിനാണ്. അതായത് ഇതുപോലെ കണ്ട സെന്ററിൽ എല്ലാ സെന്ററിലെ ഹോളിലൂടെയും ഇത് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് വയർ കറക്റ്റ് ഈ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്റ്റ് ആയൊരു സോൾഡർ ചെയ്യാനുള്ള പിടിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ സോൾഡർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ സെറ്റ് ആയിക്കോളും. അതിൻ്റെ അടുത്ത് സോൾഡർ ലോക്ക് ചെയ്യാനുള്ള സ്റ്റാൻഡ് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇതുകൊണ്ടല്ല ഞാൻ ഇതുപോലെ ഇതുപോലെ ജസ്റ്റ് പിടിച്ചിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഈ സെന്ററിലെ ഹോളിലൂടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങനെ ഈ പ്ലേറ്റിലോട്ട് വയർ ഇങ്ങനെ വരുമ്പോൾ കാണാം, പ്ലേറ്റിൽ കറക്റ്റ് ഒട്ടി നിൽക്കണം. ഇതാണ് ഇതുപോലെ ഇതുപോലെ കറക്റ്റ് ഇങ്ങനെ. ഓക്കെ, ഇപ്പൊ നമ്മുടെ മെയിൻ സോൾഡറിങ്ങുള്ള വയറിന്റെ കണക്ഷനായിട്ട് നമ്മൾ കുഞ്ഞി സ്ക്രൂ അവൈലബിൾ ആയിട്ട് വേണം. എൻ്റെ അടുത്ത് കുഞ്ഞി സ്ക്രൂ ഞാൻ വാങ്ങിച്ചിട്ടില്ല. കുഞ്ഞി സ്ക്രൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ ഹോൾ കാണാം, അതിൽ ഹോൾ ചെയ്യണം. അതുപോലെ തന്നെ ഹീറ്റിങ്ങിന് നമുക്ക് ഒരു ചെറിയ പേസ്റ്റ് കിട്ടും. ആ പേസ്റ്റ് നമുക്ക് ഇവിടെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് വെച്ച് ഇങ്ങനെ കൊടുക്കണം. ആ പേസ്റ്റ് അതിനൊരു പേസ്റ്റും ഉണ്ട്. ഓക്കെ, അടുത്തൊരു സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഡ്രൈവ് നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ എൽ ഇ ഡിയുടെ ചിപ്പ് ബോർഡ് നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് നമ്മുടെ കേസിനകത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത്. അതുപോലെ കേസിൻ്റെ അകത്തേക്ക് ഇറക്കുന്ന സമയത്ത് കേസിൻ്റെ അകത്ത് ശ്രദ്ധിക്കുക, നമുക്ക് രണ്ട് രണ്ട് ലൈൻ കാണാൻ പറ്റും. അത് ആ ബോർഡ് കറക്റ്റ് സ്ലൈഡ് ചെയ്ത് വെക്കാനായിട്ട് ഒരു ചെറിയ ഗാഡി അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ അതിലോട്ടാണ് നമ്മൾ കറക്റ്റ് നമ്മളെ ബോർഡ് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ ഇതിനകത്തേക്ക് ഇറക്കിയതിന് ശേഷം ഈ ഗാഡിയിലോട്ട് വേണം നമ്മൾ കറക്റ്റ് നമ്മുടെ ഡ്രൈവ് ബോർഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ കറക്റ്റ് ലോക്കായിട്ടുണ്ടാവും. അത് കാണാൻ പറ്റില്ല. ഇതുപോലെ തന്നെ നമ്മൾ ഡ്രൈവ് ബോർഡ് കറക്റ്റ് ആയിട്ട് ഇരുന്നു. ഞാൻ പറഞ്ഞു ഇതിനെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിനൊരു കംപ്രസർ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ജസ്റ്റ് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പ്ലേറ്റ്, അതായത് ഈ ഒരു അലൂമിനിയം പ്ലേറ്റ് വെച്ചിട്ട് ഇത് കംപ്രസ് ചെയ്യാനായിട്ട് ഒരു ചെറിയ ടൂൾ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇൻഡസ്ട്രിയിലായിട്ട് അതുപോലെ ഒരുപാട് പ്രൊഡക്റ്റ് ചെയ്യുന്നവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ജസ്റ്റ് ഞാൻ എന്താണ്, ഞാൻ വെറുതെ കൈ കൊണ്ട് ഇത് പ്രസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് എന്തെങ്കിലും ഒരു മരത്തിന്റെ എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റാൻഡ് ഉണ്ടാക്കി അത് വെച്ചിട്ട് നമുക്ക് ചെറിയ എന്തെങ്കിലും ഒരു ഫൈബറിന്റെ അല്ലെങ്കിൽ മരത്തിന്റെ ചെറിയ എന്തെങ്കിലും ഐറ്റം വെച്ചിട്ട് നമുക്ക് കംപ്രസ് ചെയ്യാറുള്ളൂ. അത് ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇത് ടൈറ്റ് ആയിട്ട് ഒരു പോരില്ല. ഇനി ഇതിൽ നമുക്ക് സ്ക്രൂ ചെയ്ത് വെക്കണം, പേസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഞാനതിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ജസ്റ്റ് വെറുതെ വെച്ചിട്ടുള്ളൂ. ഓക്കെ, ഞാനിപ്പോ ഇത് വെച്ചതിന് ശേഷം എന്താണ് ഇത് നമ്മുടെ ഈ കേസ് ഓക്കെ, ഈ ഒരു കേസ് നമ്മൾ ബാക്കിൽ സെറ്റ് ചെയ്യാൻ പോകും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഈ വയറുണ്ടല്ലോ, ഇത് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ബോ ഇതിന്റെ ബോർഡ് കാണാം ബാക്ക് സൈഡിൽ, അതിലേക്ക് ജസ്റ്റ് ഒന്ന് പുറത്തെടുക്കുക. രണ്ട് വയറും പോലെ കടത്തിയിടുക. ഇത് കണ്ടല്ലോ, ഈ വയറിന്റെ എൻഡ് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ എൻഡ് കൃത്യ അളവിൽ ഒന്ന് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് മടക്കി വെക്കാം. നമുക്ക് ജസ്റ്റ് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുന്നതിനകത്ത്. അതിനുവേണ്ടി കുറച്ച് ലെഡ് നമ്മൾ കുറച്ചൊന്ന് ആക്കിയെടുക്കാം. വയർ തള്ളിപ്പോയിട്ടുണ്ട്. നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ലോക്ക് ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എന്താണ്, ഈ ഒരു കറക്റ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഈ പഞ്ചിങ് മെഷീനിലോട്ട് പഞ്ചിങ് മെഷീനിലോട്ട് നമ്മൾ ഇറക്കി വെക്കാൻ പോകും. പഞ്ചിങ് മെഷീനിലോട്ട് ഇറക്കി വെച്ച ശേഷം ഒന്ന് ടൈറ്റ് ചെയ്യണം. അപ്പൊ ഇതിനെ വെച്ച് കഴിഞ്ഞാൽ പൊന്തിപ്പോരുണ്ട്, ഞാനത് കറക്റ്റ് ഇരിക്കാത്ത കാരണം തള്ളി വെച്ചതിന് ശേഷം നമ്മൾ എന്താണ്, ഞാനിപ്പോ ഇതിന്റെ താഴെ പിടിച്ചതിന് ശേഷം മാത്രമേ എനിക്കിത് പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. വേണ്ട, എനിക്ക് ഒരുപാട് പ്രസ് ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്കൊരു പരിധിയുണ്ട്, ബലം പിടിക്കണ്ടേ. നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. കാരണം ഇത് ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ടൈറ്റ് അല്ലെങ്കിലും അത്യാവശ്യം അതൊന്ന് ഇരുന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ടൈറ്റ് ചെയ്യാം. സോൾഡർ ചെയ്തതിന് ശേഷം നമുക്ക് എന്തായാലും ഒന്ന് ടൈറ്റ് ചെയ്യാം. ഞാനതൊന്ന് എവിടെയെങ്കിലും ഹോൾഡ് ചെയ്ത ശേഷം മാത്രമേ എനിക്ക് ഒരുപാട് ടൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ശേഷം നമുക്കിനി ഈ സോൾഡർ ചെയ്തൊന്ന് ഫിനിഷിംഗ് നോക്കാം. അതിന് വേണ്ടിയിട്ട് സോൾഡറിങ് വയർ നമ്മൾ നല്ല ലെങ്ത്തിൽ എടുത്തതിന് ശേഷം ഒരുപാട് കൊണ്ട് ഉരുക്കി അതിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മളിതിന്റെ ബാക്ക് സോൾഡർ ചെയ്തിട്ടുണ്ട്, കണക്ഷൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെസ്റ്റിംഗ് ആണ്. സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കപ്പ് ജസ്റ്റ് ഒന്ന് ഇതിലോട്ട് പ്രസ് ചെയ്യാം. അതിലൊന്ന് നിങ്ങൾക്ക് ഇത് കത്തിച്ച് കാണിച്ചു തന്നെയാണ്. ഓക്കെ, നമുക്കിത് ജസ്റ്റ് ഹോൾഡറിലോട്ട് വെക്കണം, ഒന്ന് ടൈറ്റ് ചെയ്യണം, കാരണം ഹോൾഡറിലോട്ട് പ്രസ് ചെയ്ത് ഇറക്കിയിട്ട് പിന്നെ ഇത് ഊരിയെടുക്കാനായിട്ട് വരില്ല നമുക്ക്. അപ്പൊ അതിനായിട്ട് ഞാൻ ടൈറ്റ് ചെയ്യാം, ടൈറ്റ് ഞാനത് ടൈറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, ഞാനിപ്പോൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഞാൻ ഇതിന്റെ ഇടയിലൊരു ആ ഇതിന്റെ ഇടയിലൊരു മെറ്റൽ പീസ് ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഞാനത് തിരിച്ച് ടൈറ്റ് ചെയ്തു. അതായത് നമുക്ക് ഹോൾഡ് ചെയ്യണം, അവിടെ ഫിക്സ് ആക്കണം. ഓക്കെ, ഇപ്പൊ ഇത് നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇത് പൂരി പൂരി നമുക്ക് ഊരിയെടുക്കാൻ പറ്റില്ല. ഊരിക്കാൻ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ ഇതിൽ വെച്ച് അകത്തിയ ശേഷം മാത്രമേ പോരുള്ളൂ. ഇതിൽ പ്രസ്സിങ് ആയി കാണുന്നത് എല്ലാ ഭാഗത്തും പ്രസ്സിങ് ആയി. നമുക്ക് ഹോൾഡറിലോട്ട് ഇനി സെറ്റ് ചെയ്യും. ഹോൾഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴെ സ്വിച്ച് ബോർഡിൽ കണക്ഷൻ കൊടുത്ത് നോക്കാം. ഓക്കെ, നമ്മുടെ BULB അപ്പൊ കത്തിയിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ കേസ് വെക്കുമ്പോൾ ഇതിലെങ്ങനെയാണ് ലൈറ്റ് വ്യത്യാസം നോക്കാം. ആ ഓക്കെ, ഈ കേസ് വെച്ചപ്പോൾ നിങ്ങൾക്ക് ലൈറ്റിന്റെ വ്യത്യാസം മനസ്സിലായിരുന്നു. ഈ ലൈറ്റ് അടിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, നമുക്ക് ഒന്ന് ഓഫ് ചെയ്യാം. ഇതിൽ ജസ്റ്റ് ഒരു ലോക്കിംഗ് ആണ്. അപ്പോ ഇതില് ഈ പ്ലേറ്റ് കറക്റ്റ് ആയിട്ട് ഇതിൽ നിൽക്കണം, അതായത് സെന്ററിൽ കറക്റ്റ് ആയിട്ട് നിൽക്കണം. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു സ്ക്രൂ എന്തായാലും ഇതിൽ ചെയ്ത് കൊടുക്കണം. ചെറിയ സ്ക്രൂ ഇട്ട് കൊടുത്താൽ ഇത് കറക്റ്റ് നിൽക്കുള്ളൂ. അപ്പൊ ഞാനൊരു ചെറിയ സ്ക്രൂ ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കട്ടെ. കുഞ്ഞി സ്റ്റാർ സ്ക്രൂ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിയതൊന്നുമല്ല, ഇവിടെ ഒരു സ്ക്രൂ കൂടെ എടുക്കണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് അതൊന്ന് ഞാനിതൊന്ന് പ്ലേറ്റ് ഒന്ന് കറക്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ആ സ്ക്രൂ നമ്മളിപ്പോ ഇതിൽ പിടിപ്പിച്ചു കൊടുക്കണം.
ഓക്കെ, ഇതുപോലെ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ പ്ലേറ്റ് കറക്റ്റ് ആയിട്ടിരിക്കും. എന്നാൽ ഈ കേസ് ഇട്ടെങ്കിൽ വെട്ടം കറക്റ്റ് സറൗണ്ടിൽ ഈ ഒരു റൗണ്ടിൽ കറക്റ്റ് വെട്ടം കിട്ടുള്ളൂ. അപ്പോൾ നയൻ വാട്ട് ബൾബ് നമുക്ക് സെറ്റ് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായി. പിന്നെ കിട്ടുമല്ലോ. ഇപ്പൊ നോക്കിയാൽ നയൻ വാട്ട്സിന്റെ ഒരു ബൾബ് സെറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് പ്രിന്റ് ഒക്കെ കൊടുക്കാൻ പറ്റും. നമ്മൾ പേര് ഇതൊക്കെ വെച്ചിട്ട് നയൻ വാട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ നമുക്ക് പ്രിന്റ് ഒക്കെ കൊടുക്കാൻ പറ്റും. അപ്പൊ ഒരു ബൾബ് സെറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഹോൾഡറിൽ ബൾബ് കത്തിച്ച് കാണിച്ചു തരാം. ഓക്കെ, ബൾബ് കത്തിയിട്ടുണ്ടല്ലോ. അത്യാവശ്യം നല്ല വെട്ടമൊക്കെ ഉണ്ട്. നയൻ വാട്ട്സ് എന്ന് പറയുമ്പോൾ നയൻ വാട്ട്സിന്റെ ബൾബ് വാങ്ങി വീട്ടിലിട്ടവർക്ക് അറിയാം ആ ഒരു സെയിം വെട്ടം തന്നെയാണ് ഈ നയൻ വാട്ട്സിന് കിട്ടണത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല ഈ ഒരു ബൾബ്. അപ്പോൾ നമുക്ക് ഇതാണ് പി സി ബി ഇതെല്ലാം വെച്ചിട്ട് ഇതുപോലെ തന്നെയാണ് നമുക്ക് ഇതുപോലെ തന്നെ പി സി ബി ഡ്രൈവ്. പിന്നെ ഡ്രൈവിന് നമുക്ക് വാറന്റി ഒന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് പൈസ കുറേ മേടിക്കുമ്പോൾ നമുക്ക് വാറന്റി ഒന്നും ഉണ്ടാവില്ല. ഈ ബൾബ് നമുക്ക് എത്ര രൂപ സെയിൽ ചെയ്യണം. പിന്നെ നെക്സ്റ്റ് നമുക്ക് ഇതുപോലെ വീട്ടിൽ നിന്നിട്ട് എന്തെങ്കിലും ബിസിനസ്സുകളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ റേറ്റും ഏത് ക്വാളിറ്റി എടുക്കണമെന്നൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞത്. പല ക്വാളിറ്റിയിലുണ്ട്. ഇപ്പൊ P C B L E D board തന്നെ പല ക്വാളിറ്റി ഉണ്ട്. നല്ല കൂടിയ ക്വാളിറ്റി ഉള്ളതുണ്ട്, വാറന്റി ഉള്ള ടൈപ്പ് ഉണ്ട്, സിക്സ് മന്ത്സ് വൺ ഇയർ ഒക്കെ വാറന്റി ഉള്ള ടൈപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എന്ന് വെച്ചാൽ ക്വാളിറ്റി ഉള്ള ടൈപ്പ് ഉള്ള ഇത് നമ്മൾ ക്വാളിറ്റി, അതായത് നമുക്ക് ഒരു ഒരു വർഷം വരെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും കംപ്ലൈന്റ് ആവും. കാരണം ഈ ഡ്രൈവ് ചൂടാവുന്നതിനനുസരിച്ച് ഈ ഡ്രൈവ് കംപ്ലൈന്റ് ആകും. കപ്പാസിറ്റർ നമുക്ക് കണ്ടിന്യൂസ് കത്തിച്ചിടാം. അതിനനുസരിച്ച് ഈ എൽ ഇ ഡി, അതായത് എൽ ഇ ഡിക്ക് ഒരു ലൈറ്റിംഗ് ഹവർ ഉണ്ട്. ഇപ്പൊ ഈ എൽ ഇ ഡിയുടെ ഓരോ സ്പോട്ട് എൽ ഇ ഡി കണ്ട ഓരോ ബട്ടൺസ്, ഈ ഓരോ ബട്ടൺസിനും ഓരോ നമ്മൾ ആയുസ് എന്ന് പറയുന്ന പോലെ ഇപ്പോ തൊള്ളായിരം ഹവേഴ്സ് അല്ലെങ്കിൽ തൊള്ളായിരം മണിക്കൂർ ഹവേഴ്സ് അങ്ങനെ ഓരോ കണക്കുകളുണ്ട് ഓരോ എൽ ഇ ഡിക്കും. ഇതിന്റെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എത്ര യൂണിറ്റ്സ് എത്ര ഹവറാണുള്ളത്. മിക്കവാറും ഒരു തൊള്ളായിരം മൂവായിരത്തേക്ക് ഇരിക്കുള്ളൂ. അപ്പൊ അത്രയും ഹവേഴ്സ് മാത്രമേ ഇതിന് ലൈറ്റിംഗ് കിട്ടുള്ളൂ. ഒരു വൺ ഇയർ കഴിയുമ്പോൾ ഈ വെട്ടം കുറഞ്ഞു കുറഞ്ഞു വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പി സി ബി അല്ലെങ്കിൽ എൽ ഇ ഡി ബൾബുകളൊക്കെ റേറ്റ് കൂടിയത് മേടിക്കുന്ന കാരണം അതിന്റെ വെട്ടം കുറയാതെ നിൽക്കാനും അത് ലൈഫ് കൂടുതൽ നിൽക്കാൻ വേണ്ടി. അപ്പൊ ഞാനിപ്പോ കുറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നോർമലി ടെമ്പറേച്ചർ ഹീറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ കണ്ടിന്യൂസ് എല്ലോടും കത്തിച്ച് ഹീറ്റ് ആവാം, ലൈറ്റിംഗ് അവർ നഷ്ടപ്പെട്ടു പോകാം. അങ്ങനെയൊക്കെയാണ് ബൾബിന്റെ ആയുസ് പറയുന്നത്. അപ്പൊ ഇന്ന് വെച്ചാൽ വൺ ഇയർ അതിൽ കൂടുതലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെ ചെലവ് കുറവിൽ ഈ ഒരു ബൾബ് ഉണ്ടാക്കാൻ വിൽക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് ഒന്നിച്ചാൽ കിട്ടാം. ഇപ്പൊ ഈ ഒരു പി സി ബി, ഈ ഒരു ഡ്രൈവ് അല്ലെങ്കിൽ ഈ ഒരു എൽ ഇ ഡി, ഈ ഒരു ബോർഡ്, ഇത് ഒരെണ്ണമായിട്ട് നമുക്ക് കിട്ടില്ല. ഇപ്പൊ ഈ ഒരെണ്ണമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. നമുക്ക് ഇരുപതെണ്ണം പതിനഞ്ചെണ്ണം ഇങ്ങനെയൊക്കെ സെറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഷീറ്റ് പതിനഞ്ചെണ്ണമായിട്ട് കിട്ടും. ഈ ഒരു കേസ് വരുന്നത്, ഈ ഒരു കവർ കേസ് വരുന്നത്, ഇതിന്റെ ടോപ്പ് കേസ് വരുന്നത് ഇരുപതെണ്ണം പതിനഞ്ചെണ്ണം ആയിട്ട് അങ്ങനെ നമുക്ക് സെറ്റ് ആയിട്ട് ഇത് മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് പഞ്ചിങ്ങിന് മെയിൻ അടിയിൽ കേസ് പഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ലോക്ക് ചെയ്ത, അപ്പൊ നമുക്ക് ബൾബ് ലോക്കാവണത് ഈ ഒരു അടിഭാഗത്തുള്ള ഈ ഒരു കപ്പിലാണ്. അതുപോലെ തന്നെ സോൾഡർ. അപ്പൊ ഇത് നമുക്ക് മെയിനായിട്ട് ലോക്ക് ചെയ്യാനായിട്ട് ഈ ഒരു പഞ്ചിങ് ടൂൾ വേണ്ടി വരും. ഈ പഞ്ചിങ് ടൂളിന്റെ വില എന്ന് പറയുന്നത് പല റേറ്റ് ക്വാളിറ്റിയിലുണ്ട്. ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പിനാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റ് ആണ്. ഏറ്റവും കുറഞ്ഞ റേറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ച് വരുന്നുണ്ട്. പിന്നെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരുന്നുണ്ട്. അതിന്റെ മെറ്റൽ ക്വാളിറ്റി അനുസരിച്ച് കൂടി കൂടി വരും. ഈ ഒരു പഞ്ചിങ് ടൂൾ നമുക്ക് കണ്ടമാനം ബൾബ് പ്രസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഇത് ചെയ്ത് ചെയ്ത്, അതായത് ഈ പഞ്ചിങ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൾബ് ഇതാ ഇതിനകത്തേക്ക് വെച്ചിട്ട് നമ്മളിത് റൊട്ടേറ്റ് ചെയ്യണം ചെയ്യണം. റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ ബോൾ തേയ്മാനം വരുന്നതനുസരിച്ച്, അതായത് ഒരുപാട് ബൾബ് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഒരു ആയിരം രണ്ടായിരം ബൾബ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഇതിനകത്ത് തേയ്മാനം വരാൻ പോകുന്നത്. അപ്പൊ ചിലപ്പോൾ ഇത് സ്ലിപ്പായി കളിക്കും. ആ സമയത്ത് നമുക്ക് ഈ പഞ്ചിങ് ടൂൾ മാറ്റിയിട്ട് പുതിയ പഞ്ചിങ് ടൂൾ മേടിക്കേണ്ടി വരും.
അപ്പൊ എന്തായാലും നമുക്ക് ഈ ബൾബ് ചെയ്യണമെങ്കിൽ പഞ്ചിങ് ടൂള് മേടിക്കാനുള്ള ലാഭം ബൾബിൽ തന്നെ കിട്ടും. അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നഷ്ടം അങ്ങനെയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുകളിലൊക്കെ പ്രൊഡക്റ്റ് ചെയ്യാവുന്ന സംഭവമാണ് BULB MAKING എന്നൊക്കെ പറയുന്നത് എൽ ഇ ഡിയിൽ. അതുപോലെ തന്നെ നമുക്ക് ട്യൂബിന്റെയും ഇതുപോലെ തന്നെ മറ്റു നമുക്ക് എൽ ഇ ഡി ട്യൂബിനെയും നമുക്ക് ഇതുപോലെ തന്നെ അസംബിൾ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അതുപോലെ എൽ ഇ ഡി ട്യൂബിൻ്റെതും അസംബ്ലി ബൾബുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയ മോഡൽ എന്തെങ്കിലും ഇപ്പൊ നമുക്ക് സോളാർ വെച്ചിട്ടുള്ള സോളാർ ചെറിയ സോളാർ പാനൽ വെച്ചിട്ടുള്ള റീചാർജബിൾ എൽ ഇ ഡി ലൈറ്റ്സുകൾ ഇങ്ങനത്തെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഇതുപോലെ ഇതുപോലെ ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അതായത് ഞാൻ ഇവിടെ ഷോപ്പിൽ പോയി വാങ്ങിയതല്ല. നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നിങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ, ഇന്ത്യ മാർട്ട് ഇങ്ങനെയുള്ള വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിന്റെ പേജുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ഇലക്ട്രോണിക്സ് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രോണിക് സിറ്റികളിൽ പോയിട്ട് ഇതുപോലുള്ള ബോർഡുകൾ, പി സി ബികളൊക്കെ സെർച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വാങ്ങി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ജസ്റ്റ് ഇതിന്റെ മെത്തേഡുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കണം. നമുക്ക് മെയിൻ ആയിട്ട് എപ്പോഴും സോൾഡറിങ് ആണ് ഇമ്പോർട്ടന്റ് ആണ്. സോൾഡറിങ് എന്തായാലും വേണം നമുക്ക്. ഈ പഞ്ചിങ് ടൂൾ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ ഇതിന്റെ കേസ്, അതായത് ഈ ബാക്ക് വേണം നമുക്ക് ഒരു ഗം വെച്ചാൽ ഒട്ടിക്കാൻ പറ്റും. അപ്പൊ എന്തിനും മെയിൻ ആയിട്ട് വേണ്ട സോൾഡറിങ് ആണ്. സോ ഒരു സോൾഡറിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബൾബ് എന്തായാലും മേക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അത് മെയിൻ ആയിട്ട് നോട്ട് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ബൾബുകൾ എന്തെങ്കിലും ഒന്നിച്ച് വില കുറവിന് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫാമുകൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഒന്നോ രണ്ടോ ബൾബിന് വേണ്ടി നമ്മളെ അടുത്ത് ചോദിച്ചിട്ട് കാര്യം നമുക്ക് ഡെലിവറി ചെയ്യാൻ നഷ്ടമായിരിക്കും, അല്ലെങ്കിൽ മേക്ക് ചെയ്ത് തരാൻ നഷ്ടമായിരിക്കും. ഇപ്പൊ ഇതുപോലൊരു ബൾബ് നമുക്ക് ഇരുപതെണ്ണം മുപ്പതെണ്ണം വാങ്ങിയിട്ട് ഒന്നിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അതൊരു അമ്പതെണ്ണോ നൂറെണ്ണോ ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു ഹാളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഏരിയകൾ അങ്ങനെ ഇതുപോലെ ഒരുപാട് ബൾബുകൾ വേണമെന്നുണ്ടെങ്കിൽ എത്ര വാട്ട്സിന്റെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. ഒന്നിച്ചാകുമ്പോൾ നമുക്ക് അതിന്റെ റേറ്റ് കുറവിന് നമുക്കത് അസംബിൾ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഫേസ്ബുക്ക് അല്ലെ ഇൻസ്റ്റാഗ്രാമിൽ R P tech vlog Instagram പേജിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ അതിനകത്ത് കോൺടാക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടാലും ഞാൻ അതിൽ റിപ്ലൈ തരും. ഇപ്പൊ ഇതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി ഷെയർ ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം, പർച്ചേസിംഗ് ലിങ്ക് താഴെ കൊടുക്കാം. ഇതിന്റെ കേസും കാര്യങ്ങളൊക്കെ കിട്ടണം, ജസ്റ്റ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇതുപോലെ നമ്മുടെ ബൾബിന്റെ വീഡിയോ, ഓക്കെ, നമ്മുടെ ബൾബ് കത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബൾബിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇലക്ട്രിക്കൽ താല്പര്യമുള്ള അല്ലെങ്കിൽ ഇതുപോലെ വീട്ടിൽ നിന്ന് മേക്ക് ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ കണ്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പൊ എന്തായാലും വീഡിയോ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay, thank you, bye bye.